നമസ്കാരം. ഇന്ന് 2025 മെയ് 1 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 2025 ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിനുള്ള അപേക്ഷകൾ ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് അവസാനിച്ചു. ഇതുവരെ 2.6 ദശലക്ഷം ആളുകൾ പോസ്റ്റൽ വഴി ബാലറ്റ് പേപ്പറിനായി അപേക്ഷിച്ചു. എന്നാൽ രാജ്യത്തിലുടനീളമുള്ള നേരത്തെയുള്ള വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ ഇതുവരെ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രീ പോൾ കണക്കുകൾ കാണിക്കുന്നത് 4.03 ദശലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ വോട്ട് ചെയ്തു എന്നാണ്. ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിനെതിരെ സിഡ്നിക്കടുത്ത ഗ്രേറ്റ്ലർ മണ്ഡലത്തിൽ മത്സരിക്കുന്നവരിൽ ഗ്രീൻസ് പാർട്ടി സ്ഥാനാർത്ഥി ഹന്ന തോമസും. അയിരൂർ കാഞ്ഞീറ്റുകര കേളൂത്തറയിലും കുമ്പനാട്ട് കുടുംബത്തിലും വേരുകളുള്ള മലേഷ്യൻ മുൻ അറ്റോർണി ജനറൽ ടോമി തോമസിന്റെ മകളാണ് ഹന്ന. മനുഷ്യാവകാശ പരിസ്ഥിതി രംഗത്തും പ്രവർത്തിക്കുന്ന ഹന്ന 2009 മലേഷ്യയിൽ നിന്ന് വിദ്യാർത്ഥി വിസയിൽ ഓസ്ട്രേലിയയിലെത്തുന്നത്. ഗ്രേൻലൻഡിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് 29 വയസ്സുള്ള ഹന്ന. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സൈനിക അഭ്യാസത്തിൽ ആദ്യമായി പങ്കുചേരാൻ ഇന്ത്യ. ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ ആദ്യമായി ബഹുമുഖ സൈനിക അഭ്യാസ താലിസ്മാൻ സാബർ 2025 പങ്കെടുക്കാൻ ഒരുങ്ങുന്നു. ഓസ്ട്രേലിയയും അമേരിക്കയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു സൈനിക അഭ്യാസമായ ടാലിസ്മാൻ സാബറിന്റെ 11ാമത്തെ പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. 2023 13 രാജ്യങ്ങളിൽ നിന്നുള്ള 30,000-ലധികം ഉദ്യോഗസ്ഥർ ഓസ്ട്രേലിയയിലുടനീളം നടത്തിയ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. വ്യാപാര കരാറിനെ കുറിച്ച് ഓസ്ട്രേലിയയുമായി സംസാരിക്കുമെന്ന് US president Donald Trump സ്ഥിരീകരിച്ചു. US 10% തീരുവ ചുമത്തിയ നൂറുകണക്കിന് രാജ്യങ്ങളുടെയും പ്രദേശങ്ങളുടെയും പട്ടികയിൽ ഓസ്ട്രേലിയയും ഉൾപ്പെടുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു അദ്ദേഹം. അമേരിക്ക ഏർപ്പെടുത്തിയ നികുതിയിൽ നിന്നും ഓസ്ട്രേലിയയെ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുമെന്ന് പ്രധാനമന്ത്രി ഇതിനു മുമ്പ് അറിയിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ദോഷകരമായ ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇരകളെ സംരക്ഷിക്കുന്നതിനായി സൗത്ത് ഓസ്ട്രേലിയ പുതിയ നിയമങ്ങൾ പാസാക്കാനൊരുങ്ങുന്നു. ഡീപ് ഫേക്കുകൾ എന്നറിയപ്പെടുന്ന ഈ ഉള്ളടക്കം സൃഷ്ടിക്കുന്ന കുറ്റവാളികൾക്ക് ഉടൻ തന്നെ സംസ്ഥാനത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. ലൈംഗികത പ്രകടമാക്കുന്നതും പരസ്പര സമ്മതമില്ലാതെയുള്ളതുമായ ചിത്രങ്ങളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവാണ് നിയമനിർമ്മാണത്തിനുള്ള പ്രേരണ. നിർദ്ദിഷ്ട നിയമങ്ങൾ പ്രകാരം ഡീപ് ഫേക്കുകൾ സൃഷ്ടിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ആളുകൾക്ക് 4 വർഷം വരെ തടവോ $20,000 വരെ പിഴയോ ലഭിക്കും.
റോഡുകളിൽ വിദേശ ലൈസൻസ് ഉപയോഗിക്കുന്ന രാജ്യത്തെ പെർമനന്റ് റെസിഡൻസ് പൌരന്മാരുടെ ലൈസൻസ് നടപടിയിലെ മാറ്റങ്ങൾ നിലവിൽ വന്നു. പല അന്താരാഷ്ട്ര പൌരന്മാരുടെ ഡ്രൈവർ റെക്കഗ്നേഷൻ സ്റ്റാറ്റസ് ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിനാൽ റോഡുകളിൽ ഔദ്യോഗികമായി ലൈസൻസ് ലഭിക്കുന്നതിന് ഡ്രൈവിംഗ് പരീക്ഷ വീണ്ടും എഴുതേണ്ടതുണ്ട്. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന അന്താരാഷ്ട്ര വാഹനം ഓടിക്കുന്നവർക്ക് ഓസ്ട്രേലിയൻ സംസ്ഥാനമോ പ്രദേശമോ നൽകുന്ന ലൈസൻസിലേക്ക് സ്ഥിരമായി പരിവർത്തനം ചെയ്യുവാൻ അനുവദിച്ചിരുന്ന എക്സ്പീരിയൻസ്ഡ് ഡ്രൈവർ റെക്കഗ്നേഷൻ സ്റ്റാറ്റസ് മിക്ക അധികാര പരിധികളിലും അവസാനിക്കും. റീജിയണൽ ന്യൂ സൗത്ത് വെയിൽസിലെ രണ്ട് സ്ഥലങ്ങളിൽ ശരാശരി വേഗതാ ക്യാമറകൾ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. ജൂലൈ 1 വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ക്യാമറകൾ പ്രവർത്തിക്കും. ക്യൂവിനിലേക്കും ഇന്നസെന്റിനും ഇടയിലുള്ള പസഫിക് ഹൈവേയിലെ 15 കിലോമീറ്റർ ദൂരത്തിലും കുലാക്കിനും ഗുണ്ടഗ്വായ്ക്കും ഇടയിലുള്ള ഹ്യൂവിനും ഹൈവേയിലെ 16 കിലോമീറ്റർ ദൂരത്തിലും ലൈറ്റ് വാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുന്നത് ക്യാമറ പിടിച്ചെടുക്കും. 2 മാസത്തെ പരീക്ഷണ കാലയളവിൽ പിടിക്കപ്പെടുന്ന സ്പീഡ് ഡ്രൈവർമാർക്ക് ഒരു മുന്നറിയിപ്പ് കത്ത് ലഭിക്കും.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
രാജ്യത്ത് ജാതി സെൻസസ് നടത്താൻ മോദി സർക്കാർ തീരുമാനിച്ചു. അടുത്ത ജനറൽ സെൻസസിനൊപ്പം ജാതി സെൻസസും നടത്താനാണ് തീരുമാനം. കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ച് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ദില്ലിയിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ അടിയന്തര സാഹചര്യത്തിന്റെ സൂചന നൽകി റഷ്യ സന്ദർശനം റദ്ദാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മെയ് 9-ന് നടക്കാനിരിക്കുന്ന വിക്ടറി ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള റഷ്യൻ യാത്രയാണ് പ്രധാനമന്ത്രി റദ്ദാക്കിയത്. ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിക്കപ്പെടുന്ന കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് തക്കതായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. പഹൽഗാമിലെ ഭീകരാക്രമണം മനുഷ്യരാശിക്ക് മേലുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞ അദ്ദേഹം കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പുലിപ്പല്ലിമാലയുമായി ബന്ധപ്പെട്ട കേസിൽ റാപ്പർ വേടന് പെരുമ്പാവൂർ കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യവ്യവസ്ഥകൾ വ്യക്തമായിട്ടില്ല. അന്വേഷണവുമായി വേടൻ പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നിലപാട് ജാമ്യം ലഭിക്കുന്നതിൽ നിർണായകമായി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.